ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പം എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷം? അപ്പം ഞാൻ റെസിപ്പി ഒന്നും ആയിട്ടല്ല കേട്ടോ നിൽക്കണേ. അത് വെറുതെ നിങ്ങളോട് കുറച്ച് സംസാരിക്കാമല്ലോ ഓർത്തിട്ട് വെറുതെ വീഡിയോ ചെയ്തെന്നുള്ളൂ കേട്ടോ. അപ്പോൾ പെരുന്നാളൊക്കെ കഴിഞ്ഞ് അപ്പം എപ്പോഴും ബീഫും ചിക്കനൊക്കെ തന്നെയാണല്ലോ. അപ്പം ഇന്ന് ഞാൻ ചെറുപയർ കറിയാണ് ഉണ്ടാക്കിയത് കേട്ടോ. ഇന്നലെ പരിപ്പ് കറി, അപ്പം അതൊന്നും ഞാൻ എടുത്തില്ല കേട്ടോ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? ഇപ്പം ഞാനിട്ട വീഡിയോ ഒക്കെ കാണണേ കൂട്ടുകാർ, അപ്പോൾ ലൈക്ക് അടിക്കണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഞാൻ രണ്ട് മൂന്ന് റീലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ അത്യാവശ്യം നല്ല വ്യൂസ് ഉണ്ട്. കാണാത്തവരൊന്ന് പോയി കാണണേ. പിന്നെ ഞാൻ പെരുന്നാൾ വ്ലോഗ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും ഒന്ന് കാണണേ. പിന്നെ പ്രത്യേകിച്ചൊന്നുമില്ല കേട്ടോ. അപ്പോൾ നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് വേണമെന്ന് പറയാൻ വേണ്ടിയാണ് ഞാൻ വന്നത്. നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടെങ്കിലാണ് എന്റെ ചാനൽ മുമ്പോട്ട് പോകുള്ളൂ. ഒത്തിരി പ്രതീക്ഷയോടെയാണ് ചാനൽ തുടങ്ങിയത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കൂട്ടുകാരെ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണം. ലൈക്ക് അടിക്കാൻ മറന്നുപോലെ കൂട്ടുകാർ. അപ്പോൾ എന്താ പറയുക, നല്ല നല്ല വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അപ്പം ഇനി പ്രത്യേകിച്ചൊന്നുമില്ല, ഞാൻ വെറുതെ നിങ്ങളായിട്ട് ജസ്റ്റ് ഒന്ന് സംസാരിക്കാമെന്ന് വിചാരിച്ചു വന്നതാണ് കേട്ടോ. അപ്പോൾ ലൈവ് ഇടണമെന്ന് വിചാരിക്കും, പിന്നെ ഒക്കെ വേണ്ട എന്നോർക്കട്ടോ. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു ക്യൂ തന്നെ ചെയ്താലോ എന്നോർത്തിട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്നെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ അറിയണമെങ്കിൽ കമന്റിൽ കമന്റിലൂടെ ചോദിക്കുകയാണെങ്കിൽ ഞാൻ ഇതേപോലെ വന്നിട്ട് ക്യൂ ആൻഡ് എ ചെയ്യാം. എന്തൊക്കെ ചോദിക്കാൻ ചോദിച്ചോട്ടോ. ലവ് മാരേജ് ആണോ, അറേഞ്ച് മാരേജ് ആണോ, പിന്നെ എനിക്ക് ആരൊക്കെയുണ്ട്, അങ്ങനെ കുറേയൊക്കെ ചോദ്യങ്ങളുണ്ടല്ലോ. ജോലിയുണ്ടോ, അങ്ങനെയൊക്കെ കുറേ ചോദ്യങ്ങളുണ്ടല്ലോ. അപ്പോൾ ഇഷ്ടമുള്ളത് ചോദിക്കാം. അപ്പോൾ ഞാൻ ക്യു എൻ എ ചെയ്യാം കേട്ടോ. അപ്പോൾ ചെറിയൊരു വീഡിയോ ഇത്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത നല്ല വീഡിയോ ഞാൻ വീണ്ടും. അസ്സലാമു അലൈക്കും.